നമസ്കാരം. LDFൽ ഒരു ഘടകകക്ഷിയായി എത്തിയ കാലം മുതൽ CPIയുടെ ഏറ്റവും വലിയ തലവേദന CPMൻ്റെ വല്യേട്ടൻ മനോഭാവമാണ്. പല കാര്യങ്ങളിലും ആലോചിക്കാതെ തീരുമാനമെടുക്കുക, തോന്നിയ വഴിക്ക് സഞ്ചരിക്കുക, തോന്നിയതുപോലെ ചെയ്യുക, ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യാതെ തീരുമാനങ്ങൾ അതിവേഗം എടുക്കുക എന്നൊക്കെയുള്ള നിലപാടുകൾ CPM എപ്പോഴും വച്ചു പുലർത്തിയിരുന്നു. അതാണ് ആ ഒരു വല്യേട്ടൻ മനോഭാവം എന്ന രീതിയിലേക്ക് CPI വല്ലാതെ തളർത്തിയത്. അപ്പോഴൊക്കെയും എല്ലാം സഹിച്ചും പൊറുത്തും ക്ഷമിച്ചും ഒക്കെയാണ് CPI LDFൽ നിലനിന്നത്. എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകട്ടെ എന്ന ചിന്തയായിരുന്നു CPIക്കുണ്ടായിരുന്നത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കേന്ദ്ര പദ്ധതിയായ PM Shri പദ്ധതി, ഈ പദ്ധതിയിൽ ഒരു കാലത്തും കേരള സർക്കാർ പങ്കുവെക്കില്ല, ഒപ്പുവെക്കില്ല എന്നതായിരുന്നു CPMഉം CPIയും ഒക്കെ എടുത്ത നിലപാട്. എന്നാൽ അതിനെ വ്യതിചലിച്ചുകൊണ്ട് CPM ചെയ്തത് വളരെ പെട്ടെന്ന് തന്നെ, വളരെ തിടുക്കത്തിൽ തന്നെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കുക എന്നതാണ്. മന്ത്രിസഭാ യോഗത്തിലോ LDF കമ്മിറ്റിയിലോ തീരുമാനിക്കാത്ത ഒരു കാര്യമാണ് അങ്ങനെ വളരെ പെട്ടെന്ന് CPM നടപ്പിലാക്കിയത്. ഇതിനെതിരെ വലിയ തോതിൽ CPI ശബ്ദമുയർത്തി. LDFൽ നിന്നും വിട്ടുപോകുന്നു എന്ന തരത്തിൽ വരെ ചർച്ചകൾ ഉയർന്നു. മന്ത്രിസഭയിൽ നിന്നും മന്ത്രിമാരെ പിൻവലിക്കുന്നു എന്ന തരത്തിൽ ചർച്ചകൾ ഉയർന്നു. വലിയ തോതിൽ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കേരളത്തിലേക്ക് കഴിഞ്ഞ ദിവസം എത്തുകയായിരുന്നു. പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടി ഉചിതമായ തീരുമാനം കൈക്കൊള്ളുക എന്ന നിലപാടിലേക്ക് എത്താനാണ് CPMൻ്റെ മുഖ്യമന്ത്രി വളരെ തിടുക്കപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്ന ചർച്ചകൾ വന്നു. അതിനൊപ്പം തന്നെ ആലപ്പുഴയിൽ ഇന്ന് രാവിലെ CPIയുടെ സെക്രട്ടേറിയറ്റ് അവരുടെ അടിയന്തര യോഗം ചേർന്നു. വലിയ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കും എന്നതായിരുന്നു രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിലുണ്ടായ വലിയ തോതിലുള്ള ചർച്ചകൾ. എന്നാൽ ആ ചർച്ചകളൊക്കെ അസാധുവാക്കിക്കൊണ്ട് ഒരു ചെറിയ തീരുമാനത്തിലേക്കാണ് CPI എത്തിയത് എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് മന്ത്രിസഭാ യോഗങ്ങളിൽ ഇനി മുതൽ CPI മന്ത്രിമാർ പങ്കെടുക്കില്ല എന്ന ഒരു ചെറിയ താക്കീത് മാത്രം നൽകി ഇതിൽ നിന്നും പിന്തിരിയുക, വിവാദങ്ങളിൽ നിന്നും പിന്തിരിയുക എന്ന നിലപാടിലേക്കാണ് CPI എത്തിയിരിക്കുന്നത്. അപ്പോഴും അവർ കർക്കശമായി പറയുന്നത് ഒരു കാലത്തും ഇത്തരത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും CPI തയ്യാറാകില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ചെറിയ ഒരു തീരുമാനമെടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ CPI പിന്നോട്ട് മാറിയത് എന്ന ചോദ്യം ഉയരുകയാണ്. യാതൊരു സംശയവുമില്ല, അതിന് കാരണക്കാരൻ CPMൻ്റെ ഏറ്റവും ശക്തനായ തേരാളി എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയൻ CPI നേതാക്കളോട്, CPI സംസ്ഥാന സെക്രട്ടറിയോട് ഒന്ന് സ്വരം കടുപ്പിച്ച് സംസാരിച്ചപ്പോൾ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറും എന്ന് കരുത്ത സ്വരത്തിൽ പറഞ്ഞപ്പോഴാണ് ഈ ചെറിയ ഒരു തീരുമാനത്തിലൂടെ ചെറിയ ഒരു തീരുമാനമെടുത്തുകൊണ്ട് പിൻവലിയാനായിട്ട് CPI നേതാക്കൾ തയ്യാറായത്. അതിനു മുമ്പ് പറഞ്ഞത് LDFൽ നിന്നും വിട്ടുപോകുന്നു, അതുപോലെ മന്ത്രിസഭയിൽ നിന്നും തങ്ങളെ മന്ത്രിമാർ 4 മന്ത്രിമാരെയും പിൻവലിക്കുന്നു എന്നൊക്കെയായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ എടുത്തത് ഏറ്റവും ശക്തമായ തീരുമാനമാണ്, ഏറ്റവും കൃത്യമായ തീരുമാനമാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചെറിയ തീരുമാനം കൊണ്ട് ഒതുങ്ങിച്ചേരാനായിട്ട് വീണ്ടും CPI നിർബന്ധിതനാക്കിയത് എന്ന് ചോദിച്ചാൽ, LDFിൽ നിന്നും വിട്ടുപോയാൽ മറ്റൊരു പാർട്ടിയിൽ അഭയം, മറ്റൊരു മുന്നണിയിൽ അഭയം നേടുക CPI സംബന്ധിച്ചിടത്തോളം അസാധ്യമാണ്. അതിന് പ്രധാന കാരണം മറ്റൊരു മുന്നണി എന്ന് പറയുമ്പോൾ അത് UDF ആണ്. UDFിൽ ഇപ്പോൾ തന്നെ അന്തഛിദ്രങ്ങൾ നിലനിൽക്കുകയാണ്. പാർട്ടിയിൽ കാര്യമായ സീറ്റുകളില്ലാത്തതിനാൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും തമ്മിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് പറയുന്നു. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തന്നെ പറയുന്നത് തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണം, ഞങ്ങളുടെ ആളുകളെ കൂടുതൽ മത്സരിപ്പിക്കണമെന്നാണ്. അപ്പോൾ UDFിലേക്ക് വന്നാൽ തങ്ങൾക്ക് അവിടെ യാതൊരു പ്രാധാന്യവും ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഇതിലും കഷ്ടമായിരിക്കും തങ്ങളുടെ ഗതി എന്ന് CPI മനസ്സിലാക്കിയിട്ടുണ്ട്. LDFിൽ നിന്നാൽ മര്യാദയ്ക്ക് നിൽക്കാൻ കഴിയുമെങ്കിൽ മാത്രം നിന്നാൽ മതി എന്ന കർക്കശ നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഒന്നും അല്ലാത്ത അവസ്ഥയിൽപ്പെട്ട ഈ എലിക്കണി വീണിൽ വീണ എലിയുടെ അവസ്ഥയിലായി CPIയുടെ കാര്യം എന്നതുകൊണ്ട് തന്നെയാണ് ചെറിയ ഒരു തീരുമാനത്തോടു കൂടി പിൻവലിയുക, എന്നാൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പറയാൻ ഒരു കാരണം അത് കണ്ടെത്തുക. അങ്ങനെയാണ് മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നും തങ്ങൾ വിട്ടുനിൽക്കും എന്നുള്ള ഒരു ചെറിയ പ്രഖ്യാപനത്തോടു കൂടി CPI പിൻവാങ്ങിയത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു പിൻവാങ്ങൽ തന്നെയാണ്. കാരണം കർക്കശമായ നിലപാടുകൾ എടുത്ത് CPM-നെയും മന്ത്രിസഭയെയും വട്ടം ചുറ്റിക്കുക എന്ന തീരുമാനമായിരുന്നു CPIക്ക് ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ അത് ഫലവത്താകില്ല എന്ന് കണ്ടപ്പോഴാണ് ഈ ഒരു ചെറിയ തീരുമാനം കൊണ്ട് പൂർണ്ണമായും രാജി ആവുക, അതായത് ഈ പ്രശ്നത്തിൽ രാജിയാവുക എന്ന തീരുമാനത്തിലേക്ക്, രാജിവയ്ക്കുക എന്നതല്ല, രാജി ആവുക എന്ന തീരുമാനത്തിലേക്ക് CPI മാറിയത് എന്നത് എടുത്തു പറയണം. ഇപ്പോഴും ജയിച്ചത് CPM തന്നെയാണ്. അവരുടെ വല്യേട്ടൻ മനോഭാവമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. CPIക്ക് ഇനിയുള്ള കാലം മുഴുവനും ഈ LDFിൽ ഇങ്ങനെ തന്നെ കഴിയേണ്ടി വരും എന്ന ദുര്യോഗമാണ് CPIയെ കാത്തിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.